രാവിലെ തന്നെ ഗാർഡൻ ഏരിയയിൽ എല്ലാവരും കൂടെ ഇരിക്കുകയാണ്. ജിൻഡോപ്പൻ ജാസ്മിനെ വലിച്ചു കീറുന്നുണ്ട്. അപ്പം ജാസ്മിൻ ജിന്റോയോട് ചോദിക്കുകയാണ്, നുണ പറയാനും അവിടെയും ഇവിടെയും ഇരുന്ന് ചിലയ്ക്കാനും അല്ലാതെ ജിന്റോയ്ക്ക് ഒരു പുണ്ണാക്കും പറ്റില്ല. അപ്പം ജിന്റോ തിരിച്ച് കലിപ്പിച്ച് പറയുന്നുണ്ട്, നീ ഒരു ഒറ്റ ഒരുത്തി കാരണമാണ് ഗബ്രി പോയത്. അവൻ പോയതിന്റെ ഹാപ്പി നിന്റെ മുഖത്ത് നല്ല രീതിയിൽ കാണാനുണ്ട്. അപ്പം ജാസ്മിൻ, അതിന് നിനക്കെന്നാ? അവനെ കയറി പിടിക്കാതെ നിനക്ക് നാണമുണ്ടെങ്കിൽ നീ എന്നോട് പറ. അവൻ നിന്നാലും പോയാലും എന്റെ മിടുക്ക്. ജിന്റോ അപ്പോൾ തിരിച്ച് മറുപടി പറയാണ്, അതെ, അത് നിന്റെ ബ്രില്യൻസ്. അവൻ ഒറ്റയ്ക്ക് കളിച്ചിരുന്നേൽ ജയിച്ചേനെ, നിന്നോട് കൂട്ടുകൂടാൻ പോയതാണ് അവന്റെ വിധി. അപ്പം ജാസ്മിന്റെ മുഖം പോയ പോക്ക് നമുക്ക് കാണാൻ പറ്റും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യമാണ് എല്ലാവരും പറയുന്നത് ഗബ്രി പോയതിന്. മെയിനായിട്ട് ജാസ്മിനുമായിട്ട് കൂട്ടുപിടിച്ച് ഒരു കോംബോ കളി കളിച്ചതിന്. രണ്ടാമത് ഗബ്രി ഉപയോഗിച്ച വാക്കുകൾ. ഗബ്രി പലപ്പോഴും മറ്റുള്ളവരുമായിട്ട് അടിയുണ്ടാക്കുമ്പോഴത്തേനും ശക്തമായ രീതിയിൽ വെല്ലുവിളിച്ച് മോശമായ ഭാഷയിൽ സംസാരിച്ച് കത്തിക്കയറുന്നത് അത് പലപ്പോഴും പല പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടാഴികയുണ്ട്. ഇപ്പം ഗബ്രി എവിക്റ്റായതിനു ശേഷം എല്ലാവരും പറയുന്നുണ്ട് ഗബ്രി ഒരു നല്ല ഗെയിമറായിരുന്നു, അതിന്റെ അകത്ത് എത്രയോ മരവാഴകളായിട്ട് നിൽക്കുന്ന ശ്രീരേഖ, അപ്സര അവരൊക്കെയായിരുന്നു പണ്ടേ പുറത്തു പോകേണ്ടത്. അതിനകത്ത് തന്നെയുള്ള കണ്ടസ്റ്റൻറ്റുകളുടെ എല്ലാം മനസ്സിൽ ജാസ്മിനോട് എതിർപ്പുണ്ട് എങ്കിൽ പോലും ജിൻഡോപ്പൻ എല്ലാവരുടെയും നടുക്കിരുന്ന് അത് പറഞ്ഞ് ജാസ്മിനെ വലിച്ചു കീറി. ഗബ്രി നല്ലൊരു പൊട്ടൻഷ്യലുള്ള കണ്ടസ്റ്റൻ്റായിരുന്നു. കാരണം ജിന്റോ ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കത്തിക്കയറി നിൽക്കുന്നത്. ജിന്റോ മറ്റുള്ളവരെ തകർക്കാൻ ഏതു വിധേനയും കരുക്കൾ നീക്കും. ഗബ്രിയും ജാസ്മിനും കോംബോ നിന്നപ്പോഴത്തേനും ജിന്റോയ്ക്ക് അത്രയങ്ങ് ഉയരാൻ പറ്റിയില്ലായിരുന്നു. ഇപ്പോൾ മറ്റുള്ളവർ പറഞ്ഞ് അറിഞ്ഞ് ജിന്റോ ഒരു കാര്യം മനസ്സിലാക്കി, ജിന്റോ ആണ് ഏറ്റവും കൂടുതൽ ഓളം ഉണ്ടാക്കുന്ന ഒരു വ്യക്തി. അപ്പം പലരും പറഞ്ഞു ജിന്റോയ്ക്ക് കപ്പ് നേടാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന്. അപ്പം ജിന്റോ കൂടുതലായിട്ട് ബുദ്ധിപരമായിട്ട് കരുക്കൾ നീക്കി. ജിന്റോയ്ക്ക് മുന്നിലുള്ള ഒരു ശക്തമായ എതിരാളി എന്ന് പറയുന്നത് ജാസ്മിനാണ്. അപ്പം ജാസ്മിനെ മെൻ്റലായിട്ട് തകർക്കുക എന്നുള്ളതാണ് ജിന്റോയുടെ ഒരു പോളിസി. അതിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ജാസ്മിനെ ഒരു പരിധി വരെ മാനസികമായിട്ട് തളർത്താൻ പറ്റും. അത് ഗെയിമിൽ ജിന്റോയ്ക്ക് കൂടുതൽ ഗുണം ചെയ്യും. പിന്നെ ഒരു കാര്യം, ഗബ്രി അവിടെ ഉണ്ടായിരുന്നപ്പം ഗബ്രീനെ കുറിച്ച് പറഞ്ഞ്, അല്ലെങ്കിൽ ഗബ്രിയും ജാസ്മിനും ഉള്ളപ്പോഴത്തേനും ജിന്റോ വേണേ അത് തുറന്ന് പറയണമായിരുന്നു. ഇപ്പം ജാസ്മിൻ ഗബ്രി അവിടെ നിന്ന് ഔട്ടാവുകയും ചെയ്ത് ഔട്ടായ വ്യക്തിനെ കുറിച്ച് കൂടുതലായിട്ട് കുത്തി കുത്തി പറഞ്ഞ് കൂടുതൽ വഷളാക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ എന്ത് ഗെയിം പ്ലാൻ ആയിക്കോട്ടെ, ജിന്റോ കപ്പ് നേടിക്കോട്ടെ.